ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ പുത്തനച്ചി പുരപ്പുറം തൂത്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ദേവീനെ കൊണ്ട് ഒരു രക്ഷയുമില്ല. ആകാശ കടയിൽ നിന്ന് ഇറങ്ങി പോകുന്ന പോലെയാണ് കേട്ടോ ഇന്ന് മാർക്കറ്റിലേക്ക് പോയത്. ഏതായാലും ഇതിനെ തുടർന്ന് ആകാശ് ചെന്ന് നമ്മുടെ ധർമ്മനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ധർമ്മൻ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാടാ, ആഹാ അത്രയ്ക്കായോന്നും പറഞ്ഞ് കടയിലേക്ക് ചെന്നു. കടയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവി ഫസ്റ്റ് ചോദിച്ചത് വേറെ ഒന്നുമല്ല, ഇത്രയും നേരം എവിടെ പോയതായിരുന്നു? അതെ, ഇത്രയും നേരം എവിടെ പോയതാണെന്നാ മാമനോട് ചോദിച്ചത്. അപ്പോഴത്തേക്ക് ഈ സീരിയസ് ആയിട്ട് ചോദിക്കുന്നുണ്ടപ്പോഴത്തേക്കും ദേവി പറഞ്ഞു, ദേവിയല്ല നമ്മുടെ ധർമ്മം പറഞ്ഞു, അത് പിന്നെ രാമേട്ട ഇത് സീരിയസ് ആയിട്ട് ചോദിക്കുന്നത് പോലെ തന്നെയുണ്ട് കേട്ടോ, ചുമ്മാ ചോദിച്ചതാണെങ്കിലും. അതിനാര് പറഞ്ഞു ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാ ചോദിക്കുന്നത്. അല്ല, ഇത്രയും നേരം മാമൻ എവിടെ പോയതായിരുന്നെന്ന്. അതെ, കടയില് തോന്നുമ്പോ വരാനും തോന്നുമ്പോ പോകാനും ഒരിക്കലും പറ്റില്ല. കാരണം ഇത് രാവിലെ തുറക്കുന്ന കടയാണ്. ഈ കട രാവിലെ തുറക്കുമ്പം ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം ഇവിടെ കാണണം. എന്താ ദേവിമോളെ നീ പറഞ്ഞത്? സ്റ്റാഫോ? ആ അതെ സ്റ്റാഫ്, ഇവിടുത്തെ സ്റ്റാഫല്ലേ ധർമ്മൻ മാമൻ, അതുപോലെ തന്നെ ഈ നിൽക്കുന്ന രാമേട്ടൻ, പിന്നെ ആകാശ്, അവരൊക്കെ ഇവിടുത്തെ സ്റ്റാഫല്ലേ. ഇവിടുത്തെ മുതലാളി അത് ബാലച്ചനല്ലേ. ഓഹോ, അപ്പൊ നീ സ്റ്റാഫായിട്ടും മുതലാളിയൊക്കെ ആയിട്ട് തിരിക്കുകയാണോ? അല്ല, ഇതിലേതാ മോളെ നീ പെടുന്നത്? അത് പിന്നെ ഞാനിപ്പം ഇവിടുത്തെ ആരായിട്ട് പെടും? ഈ സീറ്റിൽ ഇരിക്കുന്ന ഞാന് ഇവിടുത്തെ മുതലാളിയല്ലേ. ഇപ്പം ബാലച്ചൻ ഇവിടെ ഇല്ല, ശരിയാണല്ലോ. അതുകൊണ്ട് ഇപ്പം ബാലച്ചന്റെ സ്ഥാനം കൈകാര്യം ചെയ്യുന്ന ഒരു ചെറിയ കൊച്ചു മുതലാളിയാ ഞാന്. ഓഹോ, അപ്പൊ നീ സ്ഥാനമൊക്കെ അങ്ങ് ഏറ്റെടുത്തോ? പിന്നല്ലാതെ ഈ ദേവിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ദേവി നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കും. അതുകൊണ്ടേ ധർമ്മ മാമൻ ഇനി ഇതുപോലെ താമസിക്കരുതേ. ഇനി ഇതുപോലെ താമസിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് കടയിൽ വരണ്ട. ആകാശിനോട് ഞാൻ ഇത് തന്നെയാ പറഞ്ഞത്, താമസിക്കുന്ന ദിവസം കടയിൽ വരണ്ട, അന്നത്തെ ദിവസം ശമ്പളവും ഉണ്ടാകത്തില്ല. അല്ല, ആരാ പറഞ്ഞത് എനിക്ക് ശമ്പളത്തിനാ ഇവിടെ എന്റെ അളിയെ നിർത്തിയിരിക്കുന്നത്? ഒരിക്കലും ഒരു ശമ്പളക്കാരനായിട്ടല്ല ഞാനിവിടെ നിൽക്കുന്നത്. ആ അതൊക്കെ ശരിയായിരിക്കും, എങ്കിലും അത്യാവശ്യ ചെലവുകൾക്കും കാര്യങ്ങൾക്കും അച്ഛനാണല്ലോ പൈസ തരുന്നത്. തരാറുണ്ടോ? കണക്ക് പറയാറുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ഈ ദേവി ഇവിടെ കയറിയത് കൊണ്ട് എല്ലാത്തിനും ഓരോരോ കണക്കൊക്കെ കാണും. ആ കണക്കൊരിക്കലും ദേവി മറക്കില്ല. അതുപോലെ നിങ്ങൾ മറക്കരുത്. ദേ പൈസ മേടിക്കുന്നതിന് അതിന്റെ കൂലി തന്നെ ചെയ്യണം. അതല്ലേ അതിൻ്റെതായൊരിത്, അതല്ലേ ന്യായം, അതല്ലേ ഒരു ലേബർ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലേബർ നിയമമൊക്കെ പഠിപ്പിക്കാട്ടോ നമ്മുടെ ദേവി. ഇത് കേട്ടപ്പോഴത്തേക്കും ധർമ്മന് ചൊറിഞ്ഞു കയറി വരിക. രാമേട്ടാ, ഇതെന്താ രാമേട്ടാ ഇത് എന്നാണ് നമ്മുടെ ധർമ്മം ചോദിക്കുന്നത്. അപ്പം ധർമ്മം പറഞ്ഞു, ഇതിപ്പം എന്നാ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഒരു പഴഞ്ചൊല്ലു പറയൂലോ. ഏതായാലും ഈ ഒരു സാഹചര്യത്തിന് ഒത്ത ഒരു പഴഞ്ചൊല്ലുണ്ട്, അത് നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കണേ, എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. അതായത് എന്തോ പോയിട്ട് വേറെന്തോ വന്നു, അങ്ങനെ കണ്ടത് പിന്നെ ചെറുത് പോയിട്ട് വലുത് വന്നെന്ന്, അതിനോട് സാമ്യമായിട്ടേ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്. നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ചെയ്യും, ഞാൻ ഇനി പറഞ്ഞു കുളമാക്കുന്നില്ല, എന്തോ നാവിന്റെ തുമ്പത്ത് വന്നിരിപ്പുണ്ട്. ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്മി അല്ല സോറി മീനാക്ഷിയാണ് കേട്ടോ. അങ്ങനെ മീനാക്ഷി മിത്രയ്ക്ക് വേണ്ടി ഒരു ചെറിയ ജോലിയൊക്കെ സെറ്റാക്കുകയാണ്. അപ്പൊ ഈ ട്യൂഷൻ എടുക്കുന്ന അനുബന്ധിച്ച് തന്നെയാണ് ജോലി. അങ്ങനെ ട്യൂഷന്റെ കാര്യങ്ങളൊക്കെ സെറ്റായി. മാത്രമല്ല ഇവർക്ക് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് തരണം ചെയ്തു പോകണമെങ്കിലും അതുപോലെ തന്നെ അത്യാവശ്യം സമ്പാദിക്കാനൊക്കെ നമ്മുടെ മിത്ര കുറെ നാളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനൊക്കെ ഒരു അവസാനമായിട്ട് തന്നെയാണ് ഒരു നല്ലൊരു ഇതാണ് അവസരമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മിത്രയോട് മീനാക്ഷി പറയുന്നുണ്ട്, ഏതായാലും നീ ഇപ്പൊ ഇതാ തൽക്കാലം അച്ഛനോടോ ആരോടും പറയാൻ നിൽക്കണ്ട, അച്ഛനോടോ അമ്മയോടോ ഒന്നും പറയാൻ നിൽക്കണ്ട, ഇതിപ്പോ നീ മാത്രം അറിഞ്ഞാൽ മതി, ആരോടും പറയാൻ നിൽക്കണ്ട, നല്ലൊരു ജോലിയാണല്ലോ, നീ കോളേജ് വിട്ട് വരുന്ന സമയത്ത് വന്ന് ട്യൂഷൻ എടുത്താൽ മതിയല്ലോ, അപ്പം ആരും അറിയാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും മിത്രയ്ക്കും അതൊരു വലിയ ആശ്വാസമായിട്ട് മാറുകയാണെങ്കിലും മിത്ര ചോദിക്കുന്നുണ്ട്, അല്ല മീനാക്ഷി ഏടത്തി, ഇനിയിപ്പോ ഇത് ആരേലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുമോ? അത് മാത്രമല്ല ഇനിയിപ്പം ആര്യനെ എല്ലാവരും കുറ്റപ്പെടുത്തില്ലേ, എന്നെ ജോലിക്ക് വിടുക എന്നൊക്കെ പറയില്ലേ, അപ്പൊ നിനക്ക് ജോലിയും വേണം, ആര്യനെ കുറ്റപ്പെടുത്താനും പറ്റത്തില്ല, ഇത് രണ്ടും കൂടെ നടക്കില്ല മോളെ. ഏതായാലും നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ദൈവം അനുഗ്രഹിച്ച ഒരു ജോലി കിട്ടിയതാ, അത് മാറ്റി വെക്കണ്ട, ആ ജോലിക്ക് കറക്റ്റായിട്ട് നീ പൊക്കോ, കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പോകാന്നേ, നിന്റെ കൂടെ ഈ മീനാക്ഷി ഏടത്തിയില്ലേ, അതും കൊണ്ട് ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും മീനാക്ഷിയോട് അപ്പൊ നമ്മുടെ മിത്ര പറയുന്നുണ്ട് കാറിന്റെ കാര്യം കേട്ടോ. മീനാക്ഷി ഏടത്തി ആ കാറ് ഒരിക്കലും വീട്ടിൽ കൊണ്ടുവന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ആ കാറ് വന്നതിൽ പിന്നെ നമ്മുടെ വീട്ടിനകത്ത് എന്തോ ഒരു സ്വരച്ചേർച്ച ഉണ്ടെന്ന് പറഞ്ഞപ്പോ അത് എനിക്കും തോന്നി മോളെ, എൻ്റെ അച്ഛനും അമ്മയൊക്കെയാണ് ശരിയാണ്, അവർ സന്തോഷത്തോടു കൂടി എനിക്ക് കാറ് തന്നതാണെങ്കിലും ഒരു അപകർഷതാബോധം ബാലച്ചനും അതുപോലെ തന്നെ അമ്മയ്ക്കൊക്കെ കാണും. മാത്രമല്ല ആകാശ് ഇപ്പം പഴയതുപോലെയൊന്നുമല്ല, ഞാൻ പറയുന്നത് പോലും ആകാശ് ഇപ്പൊ കേൾക്കുന്നില്ല, ഇപ്പം അച്ഛനും അമ്മയും പറയുന്നതൊക്കെ മാത്രമേ ആകാശ് കേൾക്കുന്നുള്ളൂ. ആകാശ് ഇപ്പം വേറൊരു ലോകത്ത് സഞ്ചരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇനി ആ കാർ അവിടെ കിടന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ആകാശം പഴയ ആകാശം ആവില്ല. മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റ് ഒന്ന് പുറത്തു പോകണമെങ്കിൽ കൂടി ആ കാറിനകത്ത് കയറി ഇരുന്ന് മൂടി അടച്ചു പോകാൻ എനിക്ക് പറ്റില്ല. ആകാശിന്റെ കൂടെ കൈ പിടിച്ച് അല്ലെങ്കിൽ ബൈക്കിൽ ഒട്ടൊരുമി പോകുന്ന പോലെ ഒരിക്കലും ഒരിക്കലും ആ ഒരു സ്നേഹത്തോടു കൂടി ആ കാറിനകത്ത് പോകാനായിട്ട് എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഉടനെ തന്നെ ഞാൻ ആ കാറ് അച്ഛനെ അമ്മേനെ ഏൽപ്പിക്കാനാണ് തീരുമാനിച്ചതെന്ന് പറയാം. ഏതായാലും ഇവരിങ്ങനെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് നേരെ തിരിച്ച് വീട്ടിൽ വരികയാണ് കേട്ടോ. വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഗോമതിയും ഈ കാറിനെ കുറിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ഗോമതിയോട് ഈ കാറിനെ കുറിച്ച് പറയുന്നത് ബാലൻ തന്നെയാണെന്ന് മീനാക്ഷിക്ക് അറിയുകയും ചെയ്യാം. അച്ഛന് താല്പര്യമില്ല, ഒട്ടും താല്പര്യം ഇല്ലാഞ്ഞിട്ടാണല്ലോ നമ്മുടെ ഗോമതി ആണെങ്കിലും ഇപ്പൊ മീനാക്ഷിയോട് ഈ കാറിന്റെ കാര്യം പറയുന്നത്, മോളെ ഈ കാറിന്റെ ആവശ്യം നമുക്കുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പൊ അത് പ്രകാരം എന്താ ചെയ്യുന്നത്, നമ്മുടെ മീനാക്ഷി നേരെ അച്ഛനെ ഫോൺ വിളിക്കുകയാണ്. അപ്പൊ മീനാക്ഷിയുടെ കോള് കണ്ട ഉടനെ തന്നെ നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ ഫോൺ എടുത്തോണ്ട് എന്താ മോളെന്ന് ചോദിച്ചപ്പം അത് പിന്നെ അച്ഛൻ ഞാനൊരു പ്രത്യേകിച്ചൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചത്, അച്ഛന് വിഷമമൊന്നും തോന്നരുതെന്ന് പറഞ്ഞപ്പോ എന്തു പറ്റി മോളെ, മോക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ പിന്നെ ആകാശിനെ? ഏയ് ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാധനം അതിവിടെ നിന്ന് എടുത്തു മാറ്റിയേ പറ്റൂ. അപ്പൊ അതെന്താ മോളെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന സാധനം? അത് പിന്നെ വേറൊന്നുമല്ല, ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന സാധനം അവിടെ നിന്ന് അച്ഛൻ തന്നുവിട്ട കാറാ. ആ കാറ് തൽക്കാലം ഞങ്ങൾക്ക് വേണ്ട അച്ഛാ, ആ കാർ ഇല്ലാത്തപ്പോ ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പക്ഷെ ആ കാറ് വന്നതിൽ പിന്നെ ആകാശിന് വരെ അടിമുടി മാറ്റാം, അതുകൊണ്ട് വേണ്ട ആ കാറിന്റെ കാര്യം ഞങ്ങൾക്ക് ഇല്ലാന്ന് പറയുമ്പോ മോളെ നീ എന്താ ഈ പറയുന്നത്, മോക്ക് വേണ്ടിയല്ലേ ആ കാറ് ഞാൻ തന്നത്, അത് വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? അച്ഛനോട് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആ കാറ് വേണ്ട, അത്ര തന്നെ. അതുകൊണ്ട് ആ കാറ് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകണം, ഇല്ലെങ്കിൽ പിന്നെ ആ കാറ് ഞാൻ തന്നെ കൊണ്ട് തന്നേക്കാം, ആര്യനോട് പറഞ്ഞാൽ മതി, ആര്യൻ ആ കാറ് കൊണ്ട് തന്നോളും എന്ന് പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്യുക. ഏതായാലും ഇത് വല്ലാത്തൊരു ഷോക്കായി പോവാണ് മീനാക്ഷിയുടെ അച്ഛന്. മീനാക്ഷിയുടെ അച്ഛൻ മീനാക്ഷിയുടെ അമ്മയോട് പറയുന്നുണ്ട്, ദേ നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങളൊക്കെ ആകെ വഷളായി പൊക്കോണ്ടിരിക്കുകയാണ്. അവള് വിളിച്ച് കാറ് തിരിച്ചു കൊണ്ടുപോകണമെന്നാണ് ആവശ്യപ്പെട്ടത്. ആ ബാലൻ എന്തൊക്കെയോ ചോറ് കുത്തി ഒപ്പിച്ചിട്ടുണ്ട് അല്ലേ, പിന്നെ അവൾ അങ്ങനെ പറയില്ല എന്ന് പറഞ്ഞപ്പം ആ അത് ശരിയായിരിക്കും, ആ ബാലന് ആ കാർ അവിടെ കൊണ്ടുചെല്ലുന്നതിന് ഒരു താല്പര്യവും കാണത്തില്ല. മാത്രമല്ല നമ്മൾ അപമാനിച്ച മട്ടാണല്ലോ ആ കാർ അവിടെ കൊണ്ടുചെന്നിരിക്കുന്നത്. പിന്നെ വലിയ ദുരഭിമാനി ആയതുകൊണ്ട് തന്നെ കാർ ആ വീട്ടിൽ കൊണ്ടുവന്നത് ചിലപ്പോൾ സ്ത്രീധനമായിട്ട് അങ്ങേര് കരുതുകയും ചെയ്യും. ഓ അത്രയ്ക്കായാ കൊണ്ടില്ലല്ലോ, ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം. ആകാശിനെ എനിക്കൊന്ന് കാണണം, മാത്രമല്ല ആ ബാലനെ എനിക്കൊന്ന് കാണണം, കണ്ട് രണ്ട് വർത്താനം പറഞ്ഞിട്ടേ ഉള്ളൂ. ആരാ എന്തുവാ ആരോടാ പറഞ്ഞതെന്ന് മനസ്സിലാക്കട്ടെ. മക്കളെ എല്ലാം കൂടെ അടക്കി ഭരിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു വീട്ടിനകത്ത് തളച്ചിട്ടിട്ട് ആൺമക്കളെ വളർത്തുന്നത് ശരിയൊന്നുമല്ല. കല്യാണം കഴിഞ്ഞിട്ടും പറക്കമുറ്റാത്ത പിള്ളേരെ പോലെ വളർത്താൻ ഇങ്ങർക്ക് നാണമില്ലേ, ഞാൻ ചെല്ലുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നേരെ ഗോമതി സ്റ്റോറിലേക്ക് ചെല്ലുകയാണ് മീനാക്ഷിയുടെ അച്ഛൻ. അവിടെ ഇരിക്കുന്ന ആരാ, നമ്മുടെ ദേവിയാന്നറിയില്ല, 10 തലയുള്ള രാവണന്റെ ഇതുള്ള ആളാന്നറിയില്ല. ഏതായാലും അങ്ങോട്ടേക്ക് ചെല്ലാം. അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനാണല്ലോ, അപ്പം ആ ഒരു രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. ഇതിനിടയിൽ ആകാശ് അവിടെ ഉണ്ട്. അപ്പൊ ആകാശിനോട് സംസാരിക്കുന്നുണ്ട്. അതിനോടൊപ്പം മീനാക്ഷി അല്ല നമ്മുടെ ദേവിയുണ്ട്. അപ്പം ദേവിയോട് ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ എന്താ പറയുക, ഇഷ്ടപ്പെടാത്ത രീതിയിലൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പം ആകാശ് ആദ്യം ചെല്ലുമ്പോ അവിടെ ഇല്ല. അപ്പൊ ആകാശ് എവിടെ പോയി എന്ന് ചോദിക്കുമ്പോ മാർക്കറ്റിൽ സാധനം മേടിക്കാൻ പോയതാന്ന് പറയുമ്പോ ഓഹോ ആകാശ് ഇവിടുത്തെ സ്റ്റാഫാണോ, വല്ല സ്റ്റാഫുകളെയും വെച്ചിട്ട് അവരെ മാർക്കറ്റിൽ പോകാൻ വിടത്തില്ലേ, എന്തിനാ വെറുതെ ആകാശിനെ വിടുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ദേവിയോട് ദേഷ്യപ്പെടാണ്. ദേവി അല്ലേ സാധനം, ദേവിക്ക് പിടിക്കുവോ? ദേവി എന്താ ചെയ്യുന്നത്? ഉരുളയ്ക്കുപ്പേരി എന്ന് പറയുന്ന പോലെ നല്ല മറുപടി തന്നെ കൊടുക്കണുണ്ട്. തലക്കിട്ട് തന്നെ അടി കൊടുക്കണുണ്ട് കേട്ടോ. അതുപോലെ ആയി പോകുന്നുണ്ട് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛന്. മാത്രമല്ല ബാലൻ ഇരിക്കേണ്ട സീറ്റിൽ കയറി നമ്മുടെ ദേവി ഇരിക്കുന്ന സീറ്റിൽ കയറി ഞെളിഞ്ഞു കുത്തി ഇരുന്ന് അസഭ്യ വർത്താനം പോലത്തെ അസഭ്യമല്ല, എന്താ പറയാ, തരം താഴ്ത്തില്ലേ, അതുപോലെ കുറച്ച് ഡയലോഗ്സ് ഒക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും ഒരിക്കലും അടങ്ങിയിരിക്കില്ല നമ്മുടെ ദേവി. ബാക്കി വിശേഷം എന്താണെന്ന് നമുക്ക് നാളെ അറിയാല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ ഇത് നാളത്തെ വിശേഷമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നാളെ ഏകദേശം ഈ ഒരു സീനൊക്കെ കൊണ്ട് അവസാനിക്കാട്ടോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്താണ്. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.